പത്രം തുറക്കാനോ TV on ചെയ്യാനോ പറ്റാത്ത അവസ്ഥയാണ്. പത്രത്തിലാണെങ്കിലും TV-യിലാണെങ്കിലും ഗുണ്ടാ വിളയാട്ടത്തിൻ്റെ വാർത്തകളാണ്. ഗുണ്ടകൾ അത് ചെയ്തു, ഗുണ്ടകൾ ഇത് ചെയ്തു, ഗുണ്ടകൾ ആളെ കൊന്നു, ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി, മുൻ വൈരാഗ്യം അനുസരിച്ച് ആളുകളെ തട്ടിക്കൊണ്ടുപോയി, ഭീഷണിപ്പെടുത്തി, ബലാത്സംഗം ചെയ്തു, ഇങ്ങനെയുള്ള വാർത്തകൾ ഒരു ഭാഗത്ത്. ഗുണ്ടാ സംഘങ്ങളുടെ തോളിൽ കൈയിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടക്കും. പോലീസ് ഉദ്യോഗസ്ഥൻ്റെ റിട്ടയർമെൻറ്റ് പാർട്ടി ഗുണ്ടകൾ സംഘടിപ്പിക്കുന്നു, അതിൽ പോലീസുകാർ പങ്കെടുക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ മറുഭാഗത്ത്. പോലീസ് നിഷ്ക്രിയം, പോലീസിന് യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകൾ മൂന്നാമതൊരു ഭാഗത്ത്. ഇങ്ങനെ ആകെ കൂടി ഈ പത്രമാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുകൂടി ഗുണ്ടാമയമായിരിക്കുകയാണ്. ഇനി വോട്ടെണ്ണൽ വരെ ഇത് നമ്മൾ സഹിച്ചേ തീരൂ. ഏറ്റവും കുറഞ്ഞ എക്സിറ്റ് പോളിൻ്റെ സൂചനകൾ വരുന്നവരെ പത്രങ്ങൾ ഗുണ്ടകളുടെ കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഗുണ്ടാ വിളയാട്ടം എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തും വലിയ വലിയ ഗുണ്ടകളുടെ പേര് നമ്മൾ കേട്ടു. പുത്തമ്പാലൻ രാജേഷ്, ഓം പ്രകാശ് എന്നൊക്കെ പറഞ്ഞു, കാരി സതീഷ്, ഇങ്ങനെയുള്ള പല ധീര യോദ്ധാക്കളുടെയും പേര് നമ്മൾ കേട്ടു. ഉമ്മൻചാണ്ടി തിരുവഞ്ചൂർ കാലഘട്ടത്തിലാണ് ഇവർ കുറച്ചൊന്ന് ഒതുങ്ങിയത്. പക്ഷേ കാരണഭൂതൻ്റെ ഭരണം തുടങ്ങിയോടി ഗുണ്ടകൾ വീണ്ടും പഴയ തൂലികാനാമത്തിലൊക്കെ തന്നെ തലപൊക്കി. ഇപ്പോൾ തമ്മനം ഷാജിയുടെ സ്ഥാനത്ത് തമ്മനം ഫൈസൽ എന്നൊക്കെ പറഞ്ഞ പുതിയ കഥാപാത്രങ്ങളാണ് എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ ഏത് കാലത്തും ഗുണ്ടകൾ നമ്മുടെ കേരളീയ പൊതു ജീവിതത്തിൻ്റെ ഭാഗമാണ്. KERALA ത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തെ തന്നെ തിരുത്തി കുറിച്ച ഗുണ്ടകളുടെ ഉണ്ട്. ഇവിടെ ഒരു ഗുണ്ട നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലൊന്ന് ഇറങ്ങിയപ്പോൾ നെടുമ്പാശ്ശേരി മുതൽക്ക് അദ്ദേഹത്തിൻ്റെ ആ ജന്മസ്ഥലമായ പെരുമ്പാവൂർ വരെ ഇദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ കണ്ടു. അപ്പോൾ ഞാനിത് ദേശം കവലയ്ക്ക് കണ്ടപ്പോൾ ഇത് ഏതാണ് ഈ കഥാപാത്രം, ഇതിനു മുമ്പ് കേട്ടിട്ടില്ലല്ലോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം ഏതോ വടക്കേ ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ KERALA ഘടകത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോ സംസ്ഥാന പ്രസിഡൻറ്റോ സംസ്ഥാന പ്രധാനമന്ത്രിയോ ഏതാണ്ടായിരുന്നു. ആളറിയപ്പെടുന്ന ഗുണ്ടയാണ്, നിരവധി കേസുകളിൽ പ്രതിയാണ്, കാപ്പ ചുമത്തി ഇവിടുന്ന് നാട് കടത്താൻ വച്ചേക്കാണ്. അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് പെരുമ്പാവൂർക്ക് തിരിച്ചു വരുന്നതിൻ്റെ ആഘോഷമാണ് ഈ കാണുന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ കുറേ കാലമായിട്ടുണ്ട്. അത് VSൻ്റെ കാലത്തുമുണ്ട്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുമുണ്ട്, ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തുണ്ട്. അതിലൊന്നും ഒരു പുതുമയില്ല. ഗുണ്ടകളില്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ ജീവിതം തന്നെ വല്ലാതെ നിറം മങ്ങിപ്പോകും. പിന്നെ ഓരോ കാലത്തും ഓരോ സ്ഥലത്തായിരിക്കും ഇവരുടെ വിളയാട്ടം കൂടുതലുണ്ടാവുക. ഒരു സമയത്ത് തൃശ്ശൂരായിരുന്നു ഈ ഗുണ്ടകൾ തമ്മിൽ തമ്മിൽ വെട്ടിയും കുത്തിയും അതിൽ വലിയൊരു കുറവ് സംഭവിച്ചു. പിന്നെ തിരുവനന്തപുരത്ത് ഇതുപോലെയുള്ള കലാസ്നേഹികൾ കണ്ടമാനം വർദ്ധിച്ചു. ഒരു പോലീസുകാരനെ കുത്തിക്കൊന്ന കാളമുരുകൻ എന്നൊക്കെ പറഞ്ഞ ആളുണ്ടായിരുന്നു. അയാളാണ് പിന്നീട് ജസ്റ്റിസ് കമാൽ പാഷ തൂക്കിക്കൊല്ലാൻ പോയത്. ഹൈക്കോടതിയിൽ വന്നപ്പോൾ കരളലിവുള്ള ഏതോ ജഡ്ജി ആ വധശിക്ഷ ജീവപര്യന്തമാക്കി ഇളവ് ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണോ പുറത്താണോ എന്ന് എനിക്കറിയില്ല. അതുപോലെയൊക്കെയുള്ള ആളുകൾ പണ്ടും ഉണ്ടായിട്ട് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ പോലീസുകാരും ഇവരും തമ്മിലുള്ള കൂട്ടുകെട്ട് വളരെ പ്രകടമായിരിക്കുന്നു. പണ്ട് ഇത്ര ഉണ്ടായിരുന്നില്ല. പണ്ട് ഏത് കാലത്തും പോലീസിൻ്റെ സഹായ സഹകരണങ്ങളില്ലാതെ ഗുണ്ടാ സംഘങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുകയില്ല.
അത് ലോകപ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ്. എവിടെ ഗുണ്ടാസംഘമുണ്ടോ അവിടെ ഉത്തരവാദിത്വമില്ലാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടാവും, അല്ലെങ്കിൽ അഴിമതിക്കാരായ കുറച്ചധികം പേരുണ്ടാവും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സംസ്ഥാന തലത്തിൽ തന്നെ ഗുണ്ടകളുടെ കോർഡിനേഷൻ കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. അവർക്ക് സംഘടനയുണ്ട്. ആ സംഘടനയ്ക്ക് ഗുണ്ടാ തൊഴിലാളി സംഘടന എന്നല്ല, മറ്റ് സാംസ്കാരികമായ മറ്റ് പല പേരുകളുള്ളത്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് മലയാള മനോരമ ഇന്നലെ ഗംഭീരമായ മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട് ഗുണ്ടാ വിളയാട്ടത്തെക്കുറിച്ച്. അതുപോലെ KERALA ത്തിൽ പോലീസ് വകുപ്പിന് സ്വന്തമായിട്ടൊരു മന്ത്രി വേണം എന്ന് പറഞ്ഞ് സുപ്രഭാതം ആ പത്രം മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഇനി മറ്റു പത്രങ്ങളൊക്കെ വൈകാതെ മുഖപ്രസംഗം എഴുതും. ഇവരുടെ മുഖപ്രസംഗം ഇത് എഴുതുന്നവരും പ്രൂഫ് റീഡറും അല്ലാതെ ആരും വായിക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യമാണ്. അപ്പോൾ മാതൃഭൂമി മലയാള മനോരമ മുഖപ്രസംഗം എഴുതാത്തതുകൊണ്ടല്ല ഗുണ്ട വിളയാട്ടം ഇവിടെ വർദ്ധിക്കുന്നത്. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലോ മാതൃഭൂമി മനോരമ മുതലായ TV ചാനലുകളിലോ വാർത്ത വരാത്തതുകൊണ്ടുമല്ല. ദേശാഭിമാനം ഒഴിച്ച എല്ലാ പത്രങ്ങളും കൈരളി ഒഴിച്ച എല്ലാ ചാനലുകളും ഗുണ്ട വിളയാട്ടത്തെക്കുറിച്ച് വളരെ ഖിന്നരാണ്. എല്ലാവരും അതിനെക്കുറിച്ച് അച്ചടിയിലും അതുപോലെ ദൃശ്യത്തിലും വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എനിക്കിവിടെ പറയാനുള്ളത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ചാണ്. മമ്മൂട്ടിയും ഗുണ്ടാസംഘവും തമ്മിൽ എന്താ ബന്ധം നിങ്ങൾ ആലോചിക്കും. മമ്മൂട്ടി ചന്തക്കാട് വിശ്വൻ എന്നൊക്കെ പറഞ്ഞ് ചില ഗുണ്ടയായിട്ട് പണ്ട് അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അടുത്ത കാലത്ത് പുള്ളി ചില സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടായി. എന്ത് ചെയ്യാൻ മടിക്കാത്ത ആ ഗുണ്ടാ തലവന്മാരായിട്ട് മോഹൻലാലും അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുണ്ട്, മറ്റു പലരും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിക്കേണ്ടതായിട്ട് വരും, അവരുടെ ജോലിയുടെ ഭാഗമാണ്. അല്ലാതെ ഗുണ്ടാ സംഘങ്ങളുമായിട്ട് ഇദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് നമ്മൾ ഇതുവരെ ധരിച്ചിരുന്നില്ല. ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ടുകാരെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചു. ഇതുകൊണ്ട് ഇദ്ദേഹം സുഡാപ്പിയാണെന്ന് പറഞ്ഞ് ചിലർ പ്രചരണം നടത്തി. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല, അങ്ങനൊന്നും ചെയ്യുന്ന ആളല്ല പുള്ളി. പക്ഷേ ഈ ഗുണ്ടാ സംഘങ്ങളുമായിട്ട് ഇദ്ദേഹത്തിന് എന്താണ് ബന്ധം, അല്ലെങ്കിൽ ഇദ്ദേഹവുമായിട്ട് ഗുണ്ടാ സംഘങ്ങൾക്ക് എന്താണ് ബന്ധം എന്ന് ന്യായമായൊരു സംശയം എനിക്കുണ്ട്. അദ്ദേഹം ഗുണ്ടായിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. അദ്ദേഹത്തിൻ്റെ ടർബോ എന്ന് പറഞ്ഞൊരു സിനിമ കഴിഞ്ഞ ദിവസം റിലീസായി. അത് KERALA ത്തിലെമ്പാടും റിലീസായി, എൻ്റെ നാടായ ആലുവയിൽ റിലീസായി. അപ്പം എനിക്ക് നേരിട്ടറിവുള്ള കാര്യമല്ല, ഈ ന്യൂസ് 18 എന്ന് പറഞ്ഞ ചാനലിൽ കണ്ടൊരു വാർത്തയാണ്. ഏതാണ്ട് 1.5 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ. അതിൽ പറയുന്നത് ശരിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആരാധകർ എന്ന് പറയുന്ന കുറേ ഗുണ്ടകൾ, അല്ലെങ്കിൽ ഗുണ്ടകളായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ആരാധകർ ഈ സിനിമയുടെ റിലീസ് പ്രമാണിച്ച് ആലുവയിലെ തിയേറ്ററിൽ ഒത്തുകൂടി അവർ വലിയ ആഘോഷം നടത്തി എന്നുള്ളതാണ്. ഗുണ്ടകൾക്ക് ഒരു സിനിമയുടെ റിലീസ് ആഘോഷിക്കാൻ പാടില്ലെന്ന് വെച്ചാൽ ഭരണഘടനാപരമായിട്ട് വിലക്കൊന്നുമില്ല, നിയമപരമായിട്ടൊന്നുമില്ല. ഗുണ്ടകളെ ഗുണ്ടായിസം കാണിക്കുമ്പോൾ മാത്രമേ പോലീസിന് പിടിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഗുണ്ടകൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നറിഞ്ഞിട്ട് അവിടെ പോയി അറസ്റ്റ് ചെയ്യാം. പക്ഷേ അവരുടെ പേരിൽ വാറണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽ പിടിക്കേണ്ടതായ സാഹചര്യം ഉണ്ടായിരിക്കണം. വെറുതെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല രാഹുൽ മാങ്കൂട്ടമൊക്കെ ആയിരിക്കണം. PC ജോർജിനെ അറസ്റ്റ് ചെയ്ത പോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാം. പക്ഷേ ഗുണ്ടകളെ ഒന്നും അങ്ങനെ പോലീസ് ഒരിക്കലും അറസ്റ്റ് ചെയ്യില്ല. അത് മാങ്കൂട്ടത്തെ മാത്രമേ ചെയ്യൂ. ആ വീട് വളഞ്ഞ് കൊച്ചു വെളുപ്പങ്കാലത്ത് അമ്മയുടെ സഹോദരിയുടെ മുമ്പിൽ നിന്ന് അറസ്റ്റ് ചെയ്തു കൊണ്ടു അങ്ങനെയൊക്കെ ചെയ്യും. അത് പൊതുപ്രവർത്തകരെ മാത്രമേ ചെയ്യുള്ളൂ. കാരണം പൊതുപ്രവർത്തകരെ ധൈര്യപ്പെട്ട് അറസ്റ്റ് ചെയ്യാമല്ലോ, ആരും ചോദിക്കില്ല.
ഗുണ്ടകളുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ വിവരം അറിയും. ഏതായാലും ഒരുപാട് ഗുണ്ടകൾ, അവരുടെയൊക്കെ പേര് വിവരമൊക്കെ ഇതിൽ പറയുന്നുണ്ട്. എനിക്ക് ഗുണ്ടകളെ പരിചയമില്ലാത്തതുകൊണ്ട് അവരാരൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയെന്ന് പറയാൻ പറ്റിയില്ല. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും അവിടെ തടിച്ചു കൂടിയെന്ന് മാത്രമല്ല, ടർബോയുടെ വിജയത്തിന് വേണ്ടി ഇവർ വലിയ ആഘോഷം അവിടെ നടത്തി എന്നാണ് കേട്ടത്. ഇത് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ തൂലിക നാമത്തിലാണ് ഗുണ്ടകൾ ആലുവയിൽ സംഘടിച്ചതും ഈ കലാപരിപാടി സംഘടിപ്പിച്ചതും എന്നാണ് ആ ന്യൂസ് 18 ചാനൽ പറയുന്നത്. ന്യൂസ് 18 എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമുള്ളൊരു ചാനലാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ സാക്ഷാൽ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥയിലുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അവർ ഉത്തരവാദിത്വമില്ലാതെ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കാൻ ഒരു സാധ്യതയില്ല. ഒന്നുകിൽ വാർത്ത തെറ്റായിരിക്കും, മമ്മൂട്ടിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഗുണ്ടകളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി കൊടുത്ത വാർത്തയായിരിക്കും. ഈ ഗുണ്ടായുസത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റവും അധികം വരുന്നതും ഈ പത്രത്തിൽ തന്നെയാണ്, ഈ ചാനലിൽ തന്നെയാണ്. പിന്നെയാണ് മറ്റ് ചാനലുകാർ പത്രങ്ങളൊക്കെ ഏറ്റുപിടിച്ചത്. ഒന്നുകിൽ KERALA ത്തിൻ്റെ നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ അപകീർത്തിപ്പെടുത്താനും KERALA പോലീസിനെ നാറ്റിക്കാനും വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയുടെ ഭാഗമായിരിക്കും. അല്ലെങ്കിൽ ഈ ഗുണ്ടകൾ എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ സാംസ്കാരിക നായകന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്യുന്നത്, അവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതുമല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞ മെഗാ സ്റ്റാറിനെ ആ ജനമധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഈ കാര്യത്തിൽ മമ്മൂട്ടിക്ക് ഉത്തരം പറയാനൊരു ബാധ്യതയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മമ്മൂട്ടി മൗനം വെടിയണം. അദ്ദേഹം ഈ കാര്യത്തിൽ ഈ ടർബോയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ഈ കലാകാരന്മാർ അല്ലെങ്കിൽ സാംസ്കാരിക നായകർ അല്ലെങ്കിൽ സിനിമാ പ്രേമികൾ അദ്ദേഹത്തിൻ്റെ അറിവോടും അനുവാദത്തോടും കൂടിയിട്ടാണോ ഈ ആഘോഷം സംഘടിപ്പിച്ചത് എന്ന് തുറന്നു പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹം കുറഞ്ഞ പക്ഷം ഈ ന്യൂസ് 18 എന്ന് പറഞ്ഞ അപഖ്യാതി പ്രചരിപ്പിക്കുന്ന ചാനലിനെതിരായിട്ട് ആ ഒരു വക്കീൽ നോട്ടീസെങ്കിലും അയക്കണം. മാനനഷ്ട കേസ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അദ്ദേഹം വക്കീൽ ഭാഗം പഠിച്ച ആളാണല്ലോ. 1973-ലോ 74-ലോ മറ്റോ എറണാകുളം ലോ കോളേജിൽ നിന്ന് LLB പാസ്സായ ആളാണ്. ലക്ഷ്മി വിലാസത്തിൽ അരിയും ഉഴുന്നും അരച്ച് പാസ്സായ ആളല്ല, നിയമം അറിയുന്ന ആളാണ്. മഞ്ചേരിയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മമ്മൂട്ടി എനിക്ക് വലിയ സ്നേഹവും ബഹുമാനമുള്ള ആളാണ്. സത്യൻ മാഷ് കഴിഞ്ഞാൽ പിന്നെ മലയാളത്തിലെ ഏറ്റവും ഗംഭീരനായ നടൻ മമ്മൂട്ടിയാണ് എന്ന് വിചാരിക്കുന്ന ആളെയാണ്. അതും വെറും ആ മോഹൻലാലിനെ പോലെയോ ജഗദീഷിനെ പോലെയോ വെറും ഒരു നടൻ മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതകളാണ്. കൈരളി ചാനലിൻ്റെ ചെയർമാനാണ്. അദ്ദേഹം ജനങ്ങളെ ആദരിക്കുന്ന ഒരു കലാകാരനാണ്. അപ്പോൾ ഈ സംഭവത്തിൽ ന്യൂസ് 18 ചാനലിനെതിരെ ഒന്നുകിൽ നടപടിയെടുക്കണം, അല്ലെങ്കിൽ ഈ ഗുണ്ടാ സെറ്റപ്പുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഗുണ്ടകൾ എൻ്റെ പേര് ദുരുപയോഗം ചെയ്യുകയാണ് എന്ന കാര്യം ജനങ്ങളോട് തുറന്നു പറയാനെങ്കിലും മര്യാദ കാണിക്കണം. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.